ഹായ് ഫ്രണ്ട്സ്, സബോള ജ്യൂസിൽ അല്ലെങ്കിൽ ഉള്ളി ജ്യൂസിൽ എങ്ങനെ നമുക്ക് ചിക്കൻ ഫ്രൈ തയ്യാറാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടാലോ. അപ്പോൾ നാല് മണിക്ക് സ്നാക്കൊക്കെ ആയിട്ട് സോസൊക്കെ കൂട്ടി കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് കേട്ടോ ഈ സബോള ജ്യൂസിൽ ഫ്രൈ ചെയ്തെടുക്കുന്ന ഈ ചിക്കൻ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതുപോലെ ലൈക്കും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ ഓരോ ഫീഡ്ബാക്കും എനിക്ക് വളരെ പ്രിയപ്പെട്ടതാണ്. അപ്പോൾ അതിനെല്ലാം ഞാൻ മറുപടി തന്നെ ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൂറ് ഗ്രാം ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ്. എല്ലില്ലാത്ത ചിക്കൻ്റെ പീസുകൾ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ഒരു കുഞ്ഞ് സബോള എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം ചിക്കൻ ഉള്ളതുകൊണ്ടാണ് ചെറിയ സബോള എടുത്തത്. ഈ സബോള ഈ മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം കൂടിയും ചേർത്ത് നല്ല ജ്യൂസായിട്ട് അടിച്ചെടുക്കുക. ജ്യൂസ് മീൻസ് നല്ല കട്ടിയിൽ അടിച്ചെടുക്കണം കേട്ടോ, നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഒത്തിരി വെള്ളമൊന്നും കൂടി പോകരുത്. നമ്മൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ആ ഒരു കുറുക്കില്ലേ, ആ ഒരു പരുവത്തിൽ ഇതാ കണ്ടില്ലേ, ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ജ്യൂസിലാണ് നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് നമ്മുടെ എഗ്ഗാണ് കേട്ടോ. എഗ്ഗ് ഒരു എഗ്ഗ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് എത്ര ചിക്കൻ ഉണ്ടെങ്കിലും ഒരു എഗ്ഗ് ചേർത്ത് കൊടുത്താൽ മതി. അതായത് ഒരു അര കിലോ ആണെങ്കിലും ഒരു എഗ്ഗ് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഒത്തിരി ചിക്കൻ ഉണ്ടെങ്കിൽ അതിൻ്റെ അളവ് വ്യത്യാസപ്പെടും. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പെരിഞ്ജീരകവും ഏലക്കയും പൊടിച്ച ഒരു മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. വേറെ മസാലയൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, പെരിഞ്ജീരകവും ഏലക്കയും മാത്രം പൊടിച്ചത് കേട്ടോ. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്രയാണ് ഉപ്പ് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ ഉപ്പ് കൊടുത്ത് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു ആറ് കുരുമുളക് ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. പൗഡറാക്കി ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. ചതച്ചിടുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റും ഒരു ഫ്ലേവറൊക്കെ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചേർത്ത് കൊടുത്തത് കേട്ടോ. ഇനി നിങ്ങൾക്ക് പൊടിയാണുള്ളതെങ്കിൽ അങ്ങനെ ഇടാം. ഇനി അതിലേക്ക് സാധാരണ നമ്മുടെ വീട്ടിലുള്ള മുളക് പൊടി ഒരു അര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ അല്ലെങ്കിൽ കാ ടീസ്പൂൺ ഇട്ട് കൊടുത്താലും മതിയാകും. കാരണം നമുക്കിതിലേക്ക് ഇനി കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുളക് പൊടി നല്ല എരിവ് നമുക്ക് ആവശ്യമില്ല, സോസൊക്കെ കൂട്ടി കഴിക്കേണ്ടതാണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇവ എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മസാല ഫസ്റ്റ് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു ടീസ്പൂൺ വെച്ചോ കയ്യിൽ വെച്ചോ എന്ത് വേണമെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി കാശ്മീരി ചില്ലി പൗഡർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, സാധാരണ മുളക് പൊടി ഇട്ടാലും മതി. ഒരു കളറിനും ഭംഗിക്കും പിന്നെ ഒരു എരിവ് അധികം ആവശ്യമില്ലാത്തതുകൊണ്ട് മാത്രം ഞാൻ ചേർത്ത് കൊടുത്താണ് കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു അര കപ്പ് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മൈദ അല്ലെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. നിങ്ങളുടെ കയ്യിൽ കോൺഫ്ലവർ ആണെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ മൈദയാണുള്ളത്, അപ്പോൾ ഞാൻ അത് ചേർത്ത് കൊടുത്തു.
ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഇഡലിയുടെയോ അല്ലെങ്കിൽ നമ്മുടെ പഴംപൊരിയുടെ ഒക്കെ ആ ഒരു ബാറ്ററിൽ അത് അതുപോലെ കട്ടിയിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ. അതൊരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരിയൊന്നും നമുക്ക് ആവശ്യമില്ല, നല്ല സോഫ്റ്റ് ആകുന്നതിന് വേണ്ടിയിട്ടാണ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തത്. ഇനി നിങ്ങളുടെ കയ്യിൽ തേങ്ങാപ്പാൽ ഇല്ലെങ്കിൽ നമ്മൾ തേങ്ങാപ്പാലിൻ്റെ പൗഡർ മേടിക്കാൻ കിട്ടുമല്ലോ, അതിൽ നിന്ന് രണ്ട് ടീസ്പൂൺ നല്ല കട്ടിയിൽ കലക്കി ചേർത്ത് കൊടുത്താലും മതി. ഇനി രണ്ടും ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ എഗ്ഗ് ചേർത്ത് കൊടുത്താണല്ലോ. ഇനി ഈ മിക്സിയിലേക്ക് നമുക്ക് നമ്മുടെ ബോൺലെസ് ആയിട്ടുള്ള കഴുകി ക്ലീൻ ആക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലപോലെ കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്ത് ഈ മസാല പിടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് മഞ്ഞപ്പൊടി ഇടാൻ മറന്നുപോയി, അതുകൊണ്ടാണ് ഈ സമയത്ത് ഇട്ട് കൊടുത്തത്. നിങ്ങൾ നേരത്തെ ഇട്ട് കൊടുക്കണേ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ മഞ്ഞപ്പൊടിയും ഒക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു മസാല ചേർത്ത ഈ ചിക്കൻ ഫ്രിഡ്ജിൽ ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഞാനിവിടെ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ. അങ്ങനെ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം, ഒരു മണിക്കൂർ വെച്ചാൽ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇതിൽ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺറിച്ച് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയേക്കാളൊക്കെ നല്ലത് ഓയിൽ ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. ഇങ്ങനത്തെ ഐറ്റംസിനൊക്കെ ഓയിലാണ് നല്ലത്. ഇനി നമ്മൾ ബജിയൊക്കെ പൊരിച്ചെടുക്കുന്ന പോലെ ടീസ്പൂൺ വെച്ചിട്ട് വേണം നമ്മൾ ഇത് കോരി ഒഴിക്കുന്നതിന് വേണ്ടിയിട്ട് കേട്ടോ. ചിക്കൻ മാത്രമായി നമ്മൾ ഒഴിക്കരുത്. ടീസ്പൂൺ വെച്ച് ഇതാ ഇതുപോലെ കുറച്ച് മൈദയുടെ ആ ബാറ്ററും അതുപോലെ ചിക്കനുമായിട്ട് ഇതുപോലെ നമ്മൾ കോരി ഒഴിക്കണം കേട്ടോ. അല്ലാതെ ചിക്കൻ മാത്രം വെറുതെ കോരി ഒഴിക്കരുത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് മൈദയും ഇതുപോലെ നമുക്ക് കോരി ഒഴിക്കാൻ പാകത്തിനുള്ള മൈദയും ഒക്കെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ കോൺഫ്ലവർ നമ്മുടെ കട്ടിക്കനുസരിച്ച് നമ്മൾ കുറഞ്ഞു പോയെങ്കിൽ അങ്ങനെ നമുക്ക് ചേർത്ത് കൊടുത്ത് ആ ഒരു പരുവാക്കി എടുക്കണം കേട്ടോ. ഇതുപോലെ കോരി എടുക്കുന്ന പരുവത്തിൽ നമുക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് ഞാൻ ഈ തിളയ്ക്കുന്ന ഓയിലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഫ്ലെയിം എപ്പോഴും കുറച്ചിടാൻ വേണ്ടി ശ്രദ്ധിച്ചോളൂ. നമുക്ക് പെട്ടെന്ന് തന്നെ മറിച്ചിടാനൊക്കെ പറ്റും, കാരണം ഇതിൻ്റെ കോട്ടിങ് മൈദയാണല്ലോ, അപ്പോൾ പെട്ടെന്ന് നമുക്ക് മറിച്ചിടാൻ പറ്റും. പക്ഷേ ഇത് വെന്തിട്ടുണ്ടാകില്ല, ഉള്ളു നമ്മുടെ മാംസം വെന്തിട്ടുണ്ടാകില്ല. അപ്പോൾ നമ്മളിത് വെന്ത് എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ ഒന്നും എടുക്കാൻ നിൽക്കരുത്. അപ്പോൾ നമുക്കൊരു പത്ത് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. വേവിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം കുറച്ചിട്ട് മാത്രം നിങ്ങൾ വേവിച്ചെടുക്കുക കേട്ടോ. അങ്ങനെ ഏകദേശം ദാ ഈ ഒരു കളറായപ്പോൾ എനിക്ക് വെന്ത് എന്നുള്ള ഒരു ഫീൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്കിതും കോരി എടുത്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ വേണം നിങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ഞാനൊരു പാത്രത്തിലേക്ക് എല്ലാം പൊരിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ ഈ കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ള നമ്മുടെ ഉള്ളി നീരിൽ അല്ലെങ്കിൽ സബോള നീരിൽ ഫ്രൈ ചെയ്ത നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്ക് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ടി വി കാണുമ്പോഴോ അല്ലെങ്കിൽ ഒരു സൺഡേ സ്പെഷ്യലായിട്ടോ എങ്ങനെ വേണമെങ്കിലും അല്ലെങ്കിൽ ഗസ്റ്റ് വരുമ്പോഴോ നിങ്ങൾക്ക് ഇതൊക്കെ തയ്യാറാക്കി കൊടുക്കാട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഒരുപാട് ഐറ്റംസ് ഒന്നും ആവശ്യമില്ല, നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് മാത്രം മതി. സോസ് കൂട്ടിയോ മയോണൈസ് കൂട്ടിയോ നിങ്ങൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഫോളോ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.